ജാരിയായ സ്വദഖ എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രയോഗം കൂടി കടന്നു വരുന്നു, അതാണ് വഖഫ്. ഇന്ന് കേരള സമൂഹം ഏറെ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്ന വാക്കാണ് വഖഫ് എന്നത്. എന്താ വഖഫ് എന്ന് പറഞ്ഞാൽ? അറബി ഭാഷയിലെ വഖഫ എന്ന് പറഞ്ഞാൽ നിന്നു എന്നാണ് അർത്ഥം. നിന്നു എന്നാണ് അർത്ഥം. വഖഫ് എന്ന് പറഞ്ഞാൽ നിർത്തൽ. എന്ത് നിർത്തൽ? അതിന്റെ പ്രതിഫലം അവിടെ നിർത്തൽ, പ്രതിഫലത്തിന്റെ നിലനിൽപ്പ്. നമ്മൾ മരണപ്പെട്ടു പോയാലും ആ പ്രതിഫലം അവിടെ നിലനിൽക്കും. അപ്പൊ സ്വന്തം ഉടമസ്ഥതയിൽ തന്നെ നിലനിർത്തിക്കൊണ്ടാണെങ്കിലും അതിന്റെ ഉപകാരം പൊതു നന്മക്ക് വേണ്ടി വിട്ടുകൊടുക്കലാണ് യഥാർത്ഥത്തിലുള്ള വഖഫ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് ഈ പ്രയോഗമില്ല, വഖഫ് എന്ന പ്രയോഗമല്ല. പിന്നീട് പണ്ഡിത ലോകം തന്നതാണ്. അന്നുള്ള പ്രയോഗം ജാരിയായ സ്വദഖയാണ്, സ്വദഖത്തുൻ ജാരിയൻ. അതാണ് പിന്നീട് വഖഫായി വരുന്നത്. പള്ളിക്ക് വേണ്ടി സ്ഥലം കൊടുത്ത ആളുകൾ ഉണ്ടാവൂലേ? പള്ളിക്ക് വേണ്ടി സ്ഥലം കൊടുത്ത് അവിടെ ഒരു പള്ളിയുണ്ടാക്കി, ആ പള്ളിയിൽ വെച്ച് ആളുകൾ നമസ്കരിച്ച് ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ കൈമാറി എത്രയെത്ര പ്രതിഫലമാണ് കിട്ടുന്നത്. പള്ളിക്ക് വേണ്ടി സ്ഥലം കൊടുക്കാനൊന്നും നമ്മുടെ കയ്യിലില്ല, അത്രയൊന്നും സമ്പന്നരല്ല. കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ദിവസത്തെ മാസത്തെ സാലറി ഇങ്ങനെ കണക്കൂട്ടിയിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു ദിവസത്തെ കൂലിയെങ്കിലും പള്ളിക്ക് വേണ്ടി, മദ്രസകൾക്ക് വേണ്ടി, ദീന് പഠിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഈ രൂപത്തിൽ പടച്ച റബ്ബിന്റെ ഇഷ്ടം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ആര് നൽകുന്നുണ്ടോ അവന്റെ അക്കൗണ്ടിൽ ജാരിയായ സ്വദക്കയുടെ പ്രതിഫലമായി രേഖപ്പെടുത്തുന്നു. എത്ര കഴിഞ്ഞാലും നന്മയുടെ തുലാസിലേക്ക് നന്മ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം എന്താണെന്നറിയോ? വിശുദ്ധ ഖുർആൻ പറയാണ്, അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖർ. ദാരിദ്ര്യത്തെക്കുറിച്ച് പിശാചിങ്ങനെ ഓർമ്മിപ്പിക്കും. ഇതിങ്ങനെ കേൾക്കുമ്പോ, ഇതിനു മുമ്പും കേട്ടപ്പോ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തോന്നുന്ന കുറച്ച് കൊടുത്താലോ, ഖുതുബ കയ്യണീന്റെ ഇടയിൽ തന്നെ മനസ്സിൽ തോന്നും, അത് വേണ്ട അടുത്ത മാസം കൊടുക്കാം, അത് വേണ്ട അടുത്ത ഈ ബിസിനസ് അങ്ങ് സ്റ്റാർട്ടായിട്ടുള്ളൂ, ഇതൊന്നാണ് ക്ലിക്ക് ആവട്ടെ, അതാണ് തുടങ്ങിയിട്ടുള്ളത്, അതൊന്നും അങ്ങോട്ട് ഉഷാറായി പോട്ടെ, ജോലിക്ക് കയറിയിട്ടുള്ള കുറച്ച് കടബാധ്യതകളും ഒരുപാട് ബാധ്യതകളൊക്കെ അങ്ങോട്ട് തീർന്നിട്ട് ബാക്കി നോക്കാം. എന്തുറപ്പുള്ളത് ക്ലിക്കാകാൻ മാത്രം നമ്മളിവിടെ ഈ ദുനിയാവിൽ നമ്മുടെ ക്ലിക്കുകൾ ഉണ്ടാവും, നമ്മുടെ ഹൃദയത്തിന്റെ ക്ലിക്കുകൾ ഉണ്ടാവും. എന്തുറപ്പുള്ളത്? എന്തുറപ്പാ നമുക്കുള്ളത് കൂട്ടരെ? ഗൗരവത്തോടു കൂടി ചിന്തിക്കുക. പിശാചാണ് ഓർമ്മിപ്പിക്കുന്നത്, ദാരിദ്ര്യത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത് പിശാചാണെന്ന് വിശുദ്ധ ഖുർആൻ. ഇതിലേറെ വലിയ തെളിവെന്താ വേണ്ടത്? നമ്മളിങ്ങനെ കൊടുക്കാൻ നിൽക്കുമ്പോ ചിലപ്പോ പിശാചിന്റെ കോലത്തിൽ വീട്ടിലുള്ള ആരെങ്കിലും ചിലപ്പോ വരും, നിങ്ങൾ പൈനിക്കല്ലേ, പല നിലക്കും വരും. പ്രിയപ്പെട്ടവരെ, ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് മുറിഞ്ഞു പോകാതെ എന്നും നിലനിൽക്കുന്ന സ്വതക്കയാണ് സ്വതക്കത്തുൻ ജാരിയ. നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഓരോരുത്തരും തീരുമാനമെടുക്കണം, ഞാൻ ഇന്നതൊക്കെ ചെയ്യും, ആരും അറിയണമെന്നില്ല, ആരും അറിയണ്ട.
ഈ വിഷയം ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച വിഷയമാണ്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആൽ ഇംറാനിലെ 92-ാമത്തെ ആയത്തുണ്ട്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ലൻ തനാലുൽ ബിർറ, നന്മ കരസ്ഥമാവുകയില്ല, നന്മ നേടുകയില്ല. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുന്നത് വരെ അത് നന്മയല്ലെന്ന് വിശുദ്ധ ഖുർആൻ. ഈ ആയത്ത് കേട്ടപ്പോഴേ സ്വഹാബാക്കൾക്കിടയിലുണ്ടായ വല്ലാത്തൊരു മാറ്റമുണ്ട്. ഈ ആയത്തിനു മുമ്പ് നമ്മൾ കേട്ടിട്ടില്ലേ? ഇഷ്ടമുള്ളതാണ് പടച്ച റബ്ബിന്റെ മാർഗത്തിൽ കൊടുക്കേണ്ടതെന്ന് കേട്ടിട്ടില്ലേ? നമുക്ക് തീരുമാനിക്കാൻ പറ്റൂ, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്, അതിന്റെ ഒരു ഭാഗം ഇന്ന ഇന്ന സ്ഥലത്തെ ആ ഒരു 5 സെന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്, അത് എന്നിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ളതാണ്. പക്ഷേ സ്വഹാബാക്കളെ നോക്കൂ നിങ്ങൾ. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് ഒരു തോട്ടമുണ്ടായിരുന്നു മദീനത്തെ പള്ളിന്റെ തൊട്ടുമുന്നിൽ. പള്ളിന്റെ തൊട്ടുമുന്നിലെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ എത്രയധികം പ്രിയപ്പെട്ട സ്ഥലമായിരിക്കും അത്. മരുഭൂമിയിലെ ഉണങ്ങി നിൽക്കുന്ന സ്ഥലം മാത്രമല്ല, അതിലൊരു ജലസ്രോതസ്സുണ്ട്. മരുഭൂമിയിൽ ജലസ്രോതസ്സുള്ള ഒരു തോട്ടം എന്ന് പറഞ്ഞ എത്ര പ്രിയപ്പെട്ടതായിരിക്കും. ഈ ആയത്ത് കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധാനത്തിലേക്ക് കടന്നു വന്നിട്ട് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ ബൈറുഹ തോട്ടമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തോട്ടത്തിൽ പോയി ഇരിക്കാറുണ്ട്, തണല് കൊള്ളാറുണ്ട്, അവിടെ നിന്ന് കുടിക്കാറുണ്ട്, അവിടെ നിന്ന് കഴിക്കാറുണ്ട്. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, ഈ തോട്ടം ഞാൻ അങ്ങേക്ക് നൽകുകയാണ്, എനിക്കിത് വേണ്ട, എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാണ്, ഇത് ഞാൻ അങ്ങേക്ക് നൽകുകയാണ്. റസൂലെ, അങ്ങ് തീരുമാനിക്കുന്നത് പോലെ ഞാൻ പ്രവർത്തിച്ചോളാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചിരിച്ചു ആദ്യം, എന്നിട്ട് പറഞ്ഞു, എത്ര ലാഭകരമായ കച്ചവടം, എത്ര ലാഭകരമായ കച്ചവടമാണ് ത്വൽഹ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞെന്താണെന്നറിയോ? നിന്റെ കുടുംബക്കാർക്ക് വീതിച്ചു കൊടുത്താളാ, നിന്റെ കുടുംബക്കാർക്ക് വീതിച്ചു കൊടുക്കുക. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു മാത്രമല്ലേ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖൈബറിൽ വെച്ച് കിട്ടിയ ഒരു ഭൂമിയുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരികയാണ്. ഇതേ വാചകം പറഞ്ഞു, പ്രവാചകരെ, എനിക്കേറ്റവും പ്രിയപ്പെട്ട ഭൂമി ഇതാണ്, എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്, ഇതിനേക്കാൾ പ്രിയപ്പെട്ടത് എനിക്ക് കിട്ടുമോ എന്ന് പോലും ഞാൻ സംശയിക്കുന്ന അത്രയേറെ ഇഷ്ടമാണ്, ഞാൻ ഇതെന്താണ് ചെയ്യേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഇൻ ശിഅത ഹബ്ബസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹാ, അതിന്റെ അസുല് നിന്റെ കയ്യിൽ തന്നെ വെച്ചിട്ട് അത് നീ അങ്ങ് സ്വതക്ക കൊടുത്തള, നീ വഖഫ് ചെയ്തള. ഉമറെ, താങ്കളത് വഖഫ് ചെയ്തു കൊള്ളുക. എന്നിട്ട് ചില കണ്ടീഷൻസ് പറയുന്നുണ്ട്. അത് പിന്നെ വിൽക്കാൻ പാടില്ലേ, അതിൽ നിന്ന് പിന്നീട് അനന്തരെടുക്കാൻ പാടില്ല, അത് മറ്റാർക്കും പിന്നീട് ദാനമായി നൽകാൻ പാടില്ലേ, അതിന്റെ ലാഭം എടുക്കാൻ പാടില്ലേ. അതേപോലെ തന്നെ അത് ദരിദ്രർക്കും വഴിയാത്രക്കാർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ ആ തോട്ടത്തെ മാറ്റി നിർത്തുക, താങ്കൾക്കതാണ് ഏറ്റവും ഉത്തമമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവും കൂടി അവിടുന്ന് തീരുമാനമെടുക്കുകയാണ്. അതാണ് വഖഫ്. ഈ ആയത്ത് കേട്ടപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടത് റോമക്കാരിയായ ഒരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു. ആ അടിമ സ്ത്രീയെ മോചിപ്പിച്ചു. വേണമെങ്കിൽ വിവാഹം കഴിക്കാം, പക്ഷെ വിവാഹം പോലും കഴിച്ചില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇതാണ്, അവളെ ഞാൻ സ്വതന്ത്രയാക്കുന്നു എന്ന് പറഞ്ഞ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ആ അടിമയെ സ്വതന്ത്രമാക്കി എന്നാണ്. ഈ ആയത്ത് കേട്ടിട്ട് സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു തന്റെ സ്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രിയപ്പെട്ടത് ഒരു കുതിരയായിരുന്നു. ആ കുതിരയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിൽ കൊടുത്തിട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇതാണ് പ്രവാചകരെ, ഇത് താങ്കൾ എടുത്തുകൊള്ളുക, മുസ്ലിം ഉമ്മത്തിന് വേണ്ടി ഉപയോഗിച്ചു കൊള്ളുക. സ്വഹാബാക്കളിൽ വന്ന ചില മാറ്റങ്ങൾ മാത്രം ഒരൊറ്റ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ എന്ന. എത്ര കാലമായി നമ്മൾ ആയത്ത് കേൾക്കാൻ തുടങ്ങിയിട്ട്? എന്തു മാറ്റമാണ് പ്രിയപ്പെട്ട സമൂഹമേ നമ്മുടെ ഉള്ളിലുണ്ടായത്? എന്തു ചിന്തയാണ് ഉണ്ടായത്? തീരുമാനം എടുത്തിട്ടില്ലെങ്കിലും എനിക്ക് ഇന്നതൊക്കെ ചെയ്യാമെന്നൊരു ചിന്ത പോലും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം, നമ്മുടെ ഈമാൻ എവിടെയാണ്? മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ബിഅ്ർ റൂമ കിണറിന്റെ ചരിത്രം നമുക്കറിയാം. മുസ്ലിങ്ങൾക്ക് വേണ്ടി ആ കിണർ വാങ്ങുന്നവന് സ്വർഗമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്ന ജൂതൻ, അതിന്റെ ഉടമസ്ഥനായ ജൂതൻ വമ്പിച്ച സംഖ്യ പറഞ്ഞു, വലിയ വില പറഞ്ഞു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ആ കിണർ വാങ്ങിയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്തു എന്നാണ്, പൊതുവായ ആവശ്യത്തിന് വേണ്ടിയിട്ട്. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? എന്ത് ചെലവഴിച്ചാലും അത് ഇരട്ടി ഇരട്ടിയായി നമുക്ക് കിട്ടും. പരലോകത്ത് വിജയം പ്രതീക്ഷിച്ചെന്തു കൊടുത്താലും റബ്ബിന്റെ അടുക്കൽ അതിന്റെ കണക്കുണ്ട്. റബ്ബ് നമുക്കത് തരും. അതാണ് നമ്മുടെ വിജയം. പരലോകത്തെ വിജയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. നമ്മൾ ചിന്തിച്ചു നോക്കുക അല്ലെ, ഓരോ മഹല്ലിലൊക്കെ എത്ര എത്ര വഖഫ് സ്വത്തുക്കളുണ്ട്. നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ മഹല്ലിലുണ്ട്. എത്ര കുടുംബങ്ങളുണ്ട് നമ്മുടെ മഹല്ലിൽ? 500-ലധികം കുടുംബങ്ങളുണ്ട് അല്ലേ? പക്ഷെ വരിസംഖ്യ 2 മാസം നിന്നാല് എന്താ നമ്മളെ മഹല്ലിന്റെ അവസ്ഥ? കമ്മിറ്റിക്കാർ പറയാൻ പറഞ്ഞിട്ട് പറയണ ഒരു കാര്യമല്ലട്ടത്. ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ.
ഓരോരുത്തരും ആലോചിച്ചു നോക്കുക, ഇത്ര വിശാലമായൊരു പള്ളി വഖഫായിട്ട് കിട്ടി, എത്ര പ്രതിഫലമാണ് ആ മനുഷ്യന് കിട്ടുന്നത്? അള്ളാഹു എല്ലാം പുറത്തു കൊടുത്തു. ഇതിൽ വെച്ച് എത്രയധികം ഇസ്ലാമിക ക്ലാസുകളും വിജ്ഞാനങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രതിഫലം പോകാൻ. ഇതുപോലെ എന്റെ ജീവിതത്തിൽ ഞാൻ എന്തു കൊടുത്തിട്ടുണ്ട് എന്റെ പരലോകത്തെ വിജയത്തിനു വേണ്ടി? എന്റെ ബിസിനസ് നോക്കാതെ, ആ രൂപത്തിൽ വലിയ ലാഭമെടുക്കാതെ, കച്ചവടത്തിലെ വമ്പിച്ച വിജയങ്ങൾ പ്രതീക്ഷിക്കാതെ റബ്ബിന്റെ മാർഗത്തിൽ എന്തു ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്? നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതാണ്. കച്ചവടം നടത്തണ്ടെന്നോ ബിസിനസ് നടത്തണ്ടെന്നോ ഒന്നുമല്ല ഇതിനർത്ഥം. നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്, ആ ചിന്ത നമ്മെ ഒരു ഓർമ്മയായി, ഒരു ചിന്തയായി നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.